ഈ പ്രതിപക്ഷ നേതാവിന് ധൈര്യമുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് ഈ നിലവിൽ ഈ കേസ് പരിഗണിക്കുന്ന ബെഞ്ച് മുമ്പാകെ ഒരു ഇംപ്ലീഡിംഗ് പെറ്റീഷൻ ഇട്ട് ഈ SITയുടെ അന്വേഷണം ശരിയല്ലെന്ന് അവിടെ ബോധ്യപ്പെടുത്തുകയോ അല്ലെങ്കിൽ മറ്റൊരു പുതിയ റിട്ട് പെറ്റീഷൻ കൊടുത്ത് CBIയോ മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസി ഈ കേസ് ഏറ്റെടുക്കണം എന്ന് പറയാനുള്ള ചങ്കുറ്റമാണ് കാണിക്കേണ്ടത്. സ്വാഭാവികമായും ശബരിമലയിലെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് കേസ് ഫയൽ ചെയ്താലും ഇത് സെയിം ഡിവിഷൻ ബെഞ്ചിന്റെ മുമ്പിൽ തന്നെ വരും.
തന്നെ വരും.
അപ്പോൾ അദ്ദേഹത്തിന് എന്തും ചൂണ്ടിക്കാണിക്കാലോ, അപ്പോൾ തെറ്റുണ്ട്, എവിടെ നിന്ന് ഇടപെടലുണ്ടെങ്കിൽ തെളിവ് സഹിതം അദ്ദേഹത്തിന് ചെയ്യാം. ഇത് ചെയ്യുകയാണ് വേണ്ടത്. അത് ചെയ്യാതെ ഈ അന്വേഷണ ഏജൻസിക്ക് ഫുൾ ക്രെഡിറ്റ് കൊടുത്ത് ഫുൾ സാറ്റിസ്ഫാക്ഷൻ കൊടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിയമസഭയിൽ വന്ന് അടിയന്തര പ്രമേയം പോലും അവതരിപ്പിക്കാതെ, ഒരു പെറ്റീഷൻ പോലും അവിടെ അവതരിപ്പിക്കാതെ, മറിച്ച് വാക്കാൽ ഇത്തരം നുണപ്രചരണം നടത്തിയിട്ട് ഒരു കാര്യമില്ല. അദ്ദേഹത്തിന്റെ ഒറ്റ ലക്ഷ്യം നമ്പർ 10 ജനപതിലേക്കടക്കം എങ്ങനെ ഈ സ്വർണം കട്ടയാളും സ്വർണം വാങ്ങിയയാളും ചെന്ന് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവ് സോണിയാഗാന്ധിയുടെ വലതും ഇടതും നിന്നു, UDFന്റെ കൺവീനറും MPയും എങ്ങനെ നിന്നു എന്നതിനെക്കുറിച്ച് ഒരു ചോദ്യം വരാൻ പാടില്ല. അത് ചർച്ചയാക്കാതിരിക്കാൻ SIT അങ്ങനെ ഇങ്ങനെ. ഞാൻ പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുന്നു. പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷന് വേണ്ടി വന്നു എന്ന് പറഞ്ഞു. രാഷ്ട്രീയ ധാർമ്മികതയുണ്ടെങ്കിൽ ഒരു അഫിഡവിറ്റ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യണമെന്ന് പറഞ്ഞു. നിങ്ങൾ ഫയൽ ചെയ്ത എല്ലാ കേസും ഹൈക്കോടതി തള്ളി. എന്നാലും ഈ SITയെ ചോദ്യം ചെയ്തുകൊണ്ടോ SITയിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ടോ നിലവിൽ ഡിവിഷൻ ബെഞ്ചിലിരിക്കുന്ന കേസിലോ പുതിയ ഒരു കേസോ ഫയൽ ചെയ്യാൻ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യും.
യെസ്, അതൊരു പ്രസക്തമായ കാര്യമാണ്.